ഒരു മാസമായ നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ് കേട്ടോ. Black and white, white black രണ്ടും മിക്സ് ആയിട്ടുള്ളതാണ്. വൈറ്റ് ടച്ച് കൂടിയതാണ് കൂടുതലുള്ളത്. ഇതൊന്നും ഫുൾ വൈറ്റ് അല്ല. ഫുൾ വൈറ്റ് പോലെ തോന്നണമല്ലൊക്കെ പുള്ളി ബ്ലാക്ക് കയറി വരും. ബ്ലാക്ക് ചാര മിക്സ് ആയിട്ടുള്ളതാണ്. വൈറ്റ് മേലെ ചെറിയ ഡോട്ട് കാണുന്നതൊക്കെ ഇങ്ങനെ കൂടി വരും. അതേമാതിരി ബ്ലാക്ക് കൂടുതലുള്ള വൈറ്റ് കൂടി വരും. അങ്ങനെ മിക്സായിട്ടാണ് വരിക. അതിപ്പോൾ വിൽപ്പനയ്ക്ക് റെഡി ആയിട്ടുള്ളതാണ്. ആദ്യത്തെ ഓർഡറിൽ പോകാനുള്ളതാണ് കേട്ടോ. കുറേ ഓർഡർ ഉണ്ട്. അപ്പോൾ ആ ഓർഡറിൽ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു 30 എണ്ണത്തിനുള്ള ഓർഡർ ഒരാൾക്ക് തന്നെ ഉണ്ട്. പിന്നെ വേറെയും 8ഉം 10ഉം ആയിട്ടുള്ള വേറെ ഓർഡറുകളുണ്ട്. അപ്പോൾ ഓർഡറിൽ ഇങ്ങനെ പോകാനുള്ളതാണ്. അപ്പോൾ അതുപോലെയുള്ള വേണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു വെച്ചാൽ മതി. നായ നമ്മൾ വീഡിയോ ഇട്ടുതരും. ഇഷ്ടപ്പെട്ടാൽ എടുക്കുക. കണ്ടില്ലേ, ഇതുപോലെയുള്ള ഐറ്റംസൊക്കെ നമ്മളിങ്ങനെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കൂടുതലുണ്ടാവില്ല. അവിടെ അവിടെ ഇങ്ങനെ പെട്ടെന്ന് പോയി പോകും. ഇതിനൊക്കെ റേറ്റ് കൂടുതലാണ് വരിക കേട്ടോ. സാധാ അല്ല, സാധാക്ക് റേറ്റ് കുറയും. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ട് നമ്മൾ വേറെ തന്നെ ചെയ്യണതായതുകൊണ്ട് അതിൻ്റേതായ റേറ്റ് വരും, അതിൻ്റേതായ ചിലവുണ്ട്. അതുകൊണ്ടാണ് റേറ്റ് കൂടുന്നത്. മൊത്തത്തിൽ എല്ലാവരും അങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്. അതുപോലെ ഇതിൻ്റെ കാപ്പിരി ഉണ്ട്, അതിനെക്കാട്ടി റേറ്റ് കൂടും. കാരണം അതൊക്കെ ആയി കിട്ടാൻ നല്ല പാടാണ്. നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ കാണാം. യൂട്യൂബിലാണ് കാണണമെങ്കിൽ ഫേസ്ബുക്കിലുള്ളവർ ഫേസ്ബുക്കിൽ കയറി നോക്കിയാൽ മതി, നമ്മളെ റീലുകൾ കാണാൻ പറ്റും. കുറേ ഐറ്റംസിൽ വീഡിയോ ഇടലുണ്ട്. യൂട്യൂബിൽ നമ്മൾ ഇതേമാതിരി ഒറ്റ വീഡിയോ മാത്രമേ ഇടലുള്ളൂ. സമയമാണ് പ്രശ്നം വരുന്നത്. ഷോർട്ടൊന്നും ഇടാനുള്ള ടൈം കിട്ടണില്ല. വീഡിയോ ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടാകലുണ്ട്, ഇടാൻ കഴിയില്ല. ഇപ്പോൾ കണ്ടില്ലേ, നേക്കഡ് ബ്ലാക്ക് എല്ലാം ചാര മിക്സായിട്ട് വരുന്നതാണ്. ഇത് ചാരാന്ന് തോന്നുന്നുണ്ട്. ഇതൊക്കെ ചാരയാണ് കേട്ടോ. രണ്ടെണ്ണം ചാരാണ്, ബാക്കി ബ്ലാക്ക് വൈറ്റ് നല്ല മിക്സായിട്ടുള്ളതാണ് ഈ സെറ്റ് വരുന്നത്. ഇതിൽ തന്നെ ഫുൾ വൈറ്റ് ഉണ്ട് തോന്നുന്നുണ്ട്. ഫുൾ വൈറ്റ് ഒക്കെ ഇതിൽ ഇറങ്ങുന്നതാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇറങ്ങുന്നത് തന്നെയാണ്. അപ്പോൾ ചിലപ്പോൾ ബ്ലാക്ക് കയറി വരിക ചെയ്യുക. നമ്മളെ സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരാണ്. ആവശ്യക്കാർ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഹൈവേ ഡെലിവറി ഉണ്ട്, ഡെലിവറി ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്. കോഴിക്കളെ സൗണ്ടെല്ലാം ഉണ്ട്. അപ്പോൾ സൗണ്ട് കൊണ്ട് നമ്മളെ സൗണ്ട് കേൾക്കുന്നുണ്ടോ അറിയില്ല. അപ്പോൾ അതുപോലുള്ളതൊക്കെ കേട്ടോ എല്ലാ ഐറ്റംസിലും കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്. നേക്കഡും ഉണ്ട്, നേക്കഡ് കുറവാണ്. ഇല്ല, അപ്പോൾ കുറേ ആൾക്കാർ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ആദ്യം ഓർഡറിലാണ് കൊടുക്കണേ. ഇപ്പോഴും വെയിറ്റിംഗ് ഉണ്ട്. ചിലപ്പോൾ ഇതും അവരൊക്കെ എത്താത്തവരും ഉണ്ടാവും ഇപ്പോൾ ഓർഡർ ചെയ്തതിൽ. അപ്പോൾ ഇനി അടുത്ത ആഴ്ചയൊക്കെ സാധനം ഇറങ്ങാനുള്ളതുണ്ട്. ഇതായി കഴിഞ്ഞാൽ ഇങ്ങനെ ആദ്യം ആദ്യം ഉള്ളവർക്ക് തന്നെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിലൊക്കെ അടിപൊളി ടീമാണ്. കോഴിക്കോട് മലപ്പുറം ബോർഡറാണ് കേട്ടോ രാമനാട്ടുകര എന്ന് പറയുന്നത്. ഇതിലൊക്കെ പാസ് ചെയ്യണവരാന്നുണ്ടെങ്കിൽ വന്നെടുക്കുക. അത് ആദ്യം ഓർഡർ ഓക്കെ ആക്കിയാണ്ട് വന്നാൽ മതി.
നമ്മൾ വിശദമായിട്ട് കാണിക്കുന്നത് എന്താ വെച്ചാൽ ഇതിൻ്റെ കറക്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഫുള്ള് വീഡിയോ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും എങ്ങനത്താണ്. ഓരോരുത്തരും ഓരോ കളറാണ് ഇഷ്ടപ്പെടുന്നത്. ചിലവർ ബ്ലാക്ക് കൂടിയതാണ് ഇഷ്ടപ്പെടുന്നത്, ചിലവർ വൈറ്റ് കൂടിയതാണ് ഇഷ്ടപ്പെടുന്നത്. അതൊക്കെ വളർന്നു കഴിഞ്ഞാൽ വൈറ്റ് കൂടിയമ്മൽ ബ്ലാക്ക് ഡോട്ട് ഇങ്ങനെ വരിക ചെയ്യുക, ബ്ലാക്ക് ഭാഗങ്ങളായിട്ട് ഇങ്ങനെ വരും. അതേമാതിരി വൈറ്റ് മേൽ ബ്ലാക്കും കയറി വരും, ബ്ലാക്ക് മേൽ വൈറ്റും കയറി വരും, രണ്ടും മിക്സ് ആയിട്ടാണ് വരിക. ഇതിൽ കാപ്പിരി ഒന്നും ഇല്ല കേട്ടോ, അതൊക്കെ സാധാ മാത്രമാണ്. കാപ്പിരി വേറെ തന്നെ ഉണ്ട്, അതിൻ്റെ വീഡിയോ ഇതിൽ പെട്ടിട്ടില്ല. ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി കേട്ടോ. വാട്സാപ്പ് നമ്പർ 2 നമ്പറുണ്ട്, അതിലൊന്നിൽ വാട്സാപ്പിൽ മെസ്സേജ് വിളിച്ചാൽ കിട്ടുള്ളൂ, ഒന്നിൽ വിളിച്ചാൽ കിട്ടില്ല. അപ്പോൾ ആവശ്യക്കാർ എപ്പോഴൊന്നും എടുക്കാനും പറ്റില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. ഓക്കെ.